അത്യപൂർവമായ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ വ്യക്തിയെക്കുറിച്ചാണോ, സമൂഹത്തെക്കുറിച്ചാണോ, രാഷ്ട്രത്തെക്കുറിച്ചാണോ, വ്യാവസായിക സംരംഭങ്ങളെക്കുറിച്ചാണോ, ജീവകാരുണ്യ മേഖലകളെക്കുറിച്ചാണോ, അതോ അദ്ദേഹത്തിന് തന്നെ ആത്മകഥാസ്പർശിയായ ഹരികഥ എന്ന ഈ പുസ്തകത്തെക്കുറിച്ചാണോ എന്നൊന്നും വിവരിക്കാൻ കഴിയില്ല. ഒരുപാട് വ്യക്തികളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒട്ടേറെ ആത്മകഥകളും ജീവചരിത്രങ്ങളും നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ ചില വ്യക്തികൾ നമ്മൾ വായിച്ചു പോകുമ്പോഴും അറിയുമ്പോഴും ഏതെല്ലാം രൂപത്തിലും ഭാവത്തിലുമാണ് അവർ സമൂഹത്തെ സ്വാധീനിക്കുന്നത് എന്ന് വിവരിക്കാൻ കഴിയില്ല. അത്രമാത്രം അപൂർവ സുന്ദരമായ ഒരു വ്യക്തി വൈഭവത്തിൻ്റെ അത്യുജ്വലവും ഉദാത്ത സുന്ദരവുമായ ഒരു ജീവിത കഥയാണ് ഹരികഥ എന്ന ഈ ആത്മകഥാസ്പർശിയായ പുസ്തകത്തിലൂടെ വിവരിക്കുന്നത്. ശരിക്കും MANAVEEYAM ഈ ഒരു വിഷയം ചർച്ച ചെയ്യുവാൻ കാരണം ഈ പുസ്തകം എനിക്ക് കൈമാറിയത് നേരത്തെ തന്നെ MANAVEEYAM വളരെ ശക്തമായ രീതിയിൽ ഒരു വ്യക്തിയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അപ്പൂച്ചേട്ടൻ എന്ന് അമ്പലപ്പുഴയിലെ സാധാരണക്കാരനെല്ലാം വിളിക്കുന്ന സി ആർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സി രാധാകൃഷ്ണൻ എന്ന അമ്പലപ്പുഴ സി രാധാകൃഷ്ണനാണ് ഈ പുസ്തകം എനിക്ക് നൽകുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം അതിനു മുമ്പ് തന്നെ എന്നോട് സൂചിപ്പിച്ചിരുന്നു, ശ്രീ ആർ ഹരികുമാർ. ആർ ഹരികുമാറിനെ കുറിച്ച് വിശദമായ രീതിയിൽ അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും സംസാരിക്കുകയുണ്ടായി. പക്ഷെ അന്ന് അത് അത്രമാത്രം ഗൗരവത്തോടെ ഞാൻ എടുത്തില്ല. കാരണം അനേകം ആളുകളെക്കുറിച്ച് പറയുന്നതിൽ ഒരാളെന്ന് മാത്രമേ ഞാൻ കണക്കാക്കിയുള്ളൂ. പക്ഷെ പിന്നീട് ഈ പുസ്തകം നൽകിക്കൊണ്ട് അദ്ദേഹം വായിക്കണം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഒറ്റ ഇരിപ്പിന് ഇത് മുഴുവൻ വായിച്ചു തീർത്തു. ഒരു നോവൽ വായിക്കുന്നത് പോലെയോ മനോഹരമായൊരു കഥ വായിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ അത്രമാത്രം ആഴത്തിൽ പിടിച്ചിരുത്തുന്ന സംഭവബഹുലമായ ഏതെങ്കിലും കാര്യങ്ങൾ വായിക്കുന്നത് പോലെ ഞാനിത് വായിച്ചു പോയി. ഒരു മനുഷ്യ ജീവിതം ഏതെല്ലാം തരത്തിലും തലത്തിലും മറ്റു മനുഷ്യർക്ക് ഉപകാരപ്പെടുമെന്ന് തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വം. താൻ കടന്നു പോകുന്ന വഴിത്താരകളിൽ നേരിട്ടിട്ടുള്ള അനുഭവങ്ങളെയും കൈപ്പേറിയ അനുഭവങ്ങളും സുന്ദരമായ മുഹൂർത്തങ്ങളും തന്നെ സഹായിക്കുവാൻ ഹസ്തം നീട്ടിയ അനേകരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് വളരെ വലിയ ആഹ്ലാദത്തോടും ആനന്ദത്തോടും കൂടി നമ്മോട് പറഞ്ഞു തരുന്ന ഒരു വ്യക്തി.
കടന്നുപോന്ന കാലഘട്ടങ്ങളിൽ താൻ നേരിട്ട കഷ്ടതകളെയും വിവരണാതീതമായ ബദ്ധപ്പാടുകളെയും അത്യുന്നതമായ സ്ഥാനത്തെത്തിക്കഴിയുമ്പോഴും യാതൊരു തരത്തിലുള്ള സങ്കോചവും മടിയും കൂടാതെ അനുവാചക ലോകത്തോട് വിവരിക്കാൻ കഴിയുന്ന മഹാമനസ്കതയുള്ള ഒരു വലിയ വ്യക്തി. ഒരു വ്യാവസായിക സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ അധിപനായി മാറിയതിനു ശേഷവും ആയിരക്കണക്കായ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും തണലേകി നിന്നുകൊണ്ട് ഒരു മഹാമേരുവായി, ഒരു മഹാവടവൃക്ഷമായി തണലേകിക്കൊണ്ട് പതിനായിരക്കണക്കായ ജനങ്ങളിലേക്ക് തൻ്റെ ആ പ്രവർത്തനത്തെ വ്യാപരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വം. പക്ഷേ തൻ്റെ എല്ലാ കഷ്ടതകളെയും ബുദ്ധിമുട്ടുകളെയും ഗതകാല സ്മരണകളെയും താലോലിക്കുന്ന ഒരു മനുഷ്യൻ. എനിക്ക് ഈ ഒരു പുസ്തകത്തെക്കുറിച്ചും ഈ വ്യക്തിയെക്കുറിച്ചും ഒരു എപ്പിസോഡിലൂടെ മാത്രമായി പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് ഈ പുസ്തകം മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ഉപരിപ്ലവമായി ഈ മഹാവ്യക്തിത്വത്തിൻ്റെ ഏതാനും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ആമുഖമായി പറഞ്ഞു പോകുന്നത്. പിന്നീട് ഓരോ അധ്യായവും തന്നെ വ്യത്യസ്തങ്ങളായ സ്റ്റോറികളായി ചെയ്യേണ്ടി വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഓരോ സംഭവങ്ങളും വ്യത്യസ്തങ്ങളാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറയ്ക്കും വരാനിരിക്കുന്ന തലമുറകൾക്കും ജീവിതത്തിൽ ഒട്ടേറെ പ്രചോദനവും പ്രയോജനപ്രദവുമായ കാര്യങ്ങളാണ് ഓരോ ഭാഗത്തുകൂടെയും അദ്ദേഹം വിവരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ഒരിതിലൂടെ ഉപസംഹരിക്കാൻ കഴിയില്ല. ആമുഖമായി ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി അമ്പലപ്പുഴയ്ക്കടുത്ത് നീർക്കുന്നത്ത് ജനിച്ച് തട്ടാരുപറമ്പിൽ ശ്രീ രാമകൃഷ്ണപിള്ള എന്ന വലിയ മനുഷ്യന്റെ മകനായി ജനിച്ച വ്യക്തിയാണ്. വലിയ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഹരികഥ എന്ന ആത്മകഥാസ്പർശിയായ ഗ്രന്ഥം വായിക്കുമ്പോൾ ഇതിനകത്ത് ബഹുമാന്യനായ Shri K Jayakumar I A S ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്ന ചില വാക്കുകളുണ്ട്. ചിലത് ഞാൻ വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പുസ്തകത്തിലെ അദൃശ്യമായ യഥാർത്ഥ കഥാനായകൻ ശ്രീ ഹരികുമാറിൻ്റെ പിതാവ് തന്നെയാണ്. ഒരു മകൻ പിതാവിനോട് കാണിക്കുന്ന വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും എല്ലാ തലങ്ങളും എത്രമാത്രം ഉജ്ജ്വലമാണ് എന്ന് വിവരിക്കുവാൻ വാക്കുകളില്ലാത്ത അത്രമാത്രം അഗാധമായ സ്നേഹബന്ധത്തിൻ്റെയും കടപ്പാടിൻ്റെയും മൺമറഞ്ഞുപോയ പിതാവിൻ്റെ സ്മരണകളെ പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഹൃദയത്തോട് ചേർത്ത് വച്ച് ആദരപൂർവ്വം ബഹുമാനിക്കുന്ന ഒരു മകൻ. രാമായണ കഥയിൽ ദശരഥ മഹാരാജാവിനോട് ശ്രീരാമചന്ദ്രൻ പുലർത്തുന്ന സ്നേഹബന്ധത്തിൻ്റെ അതിനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള ഏറ്റവും വലിയ പിതാവിൻ്റെ മഹത്വത്തെ വാനോളം ഉയർത്തുന്ന ഒരു മകൻ. പിതൃസ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും സഹധർമ്മിണിയോട് പുലർത്തുന്ന സ്നേഹത്തിൻ്റെയും എല്ലാം എത്രയോ വിവരണാതീതമായ കാര്യങ്ങളാണ് ഈ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേവലം ഒരു ഗ്രന്ഥത്തിൽ ഇത് എഴുതി വച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ശരിയായ അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ഇത് പ്രായോഗികമാക്കുന്നു എന്നതാണ് സത്യത്തിൽ ശ്രീ ആർ ഹരികുമാർ എന്ന വലിയ വ്യക്തിയെ വ്യത്യസ്തനാക്കുന്നത്. തൊഴിലന്വേഷകനായി ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് അനേകമായിരം ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ മണലാരണ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിൽ അദ്ദേഹവും ആ മണലാരണ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. യാതനകളും വേദനകളും നിറഞ്ഞ ആദ്യ കാലഘട്ടത്തിൽ പ്രതീക്ഷിച്ച തൊഴിലിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കഠിനവും ഘോരവുമായ തൊഴിൽ, പരിശീലിച്ചിട്ടില്ലാത്ത കഷ്ടപ്പാടുകൾ നിറഞ്ഞ കൊടും ചൂടിൽ നാൽപ്പതും അമ്പതും ഡിഗ്രി സെൽഷ്യസിലുള്ള ചൂടിൽ ആ മണലാരണ്യത്തിൽ പണിയെടുക്കാൻ വിധിക്കപ്പെടുന്ന ഒരു സാധാരണ തൊഴിലാളി അവിടെ നിന്നും ആയിരക്കണക്കായ ജീവനക്കാരുള്ള മഹാവ്യവസായ കേന്ദ്രത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിരാജിച്ചുകൊണ്ട് പതിനായിരക്കണക്കായ വ്യക്തികൾക്ക് ജീവിതത്തിൽ മാർഗനിർദ്ദേശവും ആവേശവും ജീവിതവും പകർന്നു നൽകുമ്പോഴും താൻ കടന്നു പോകുന്ന പാതകളെക്കുറിച്ച് ഇത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി വിവരിക്കുവാൻ ശ്രീ ഹരികുമാറിനെ പോലെ മറ്റൊരാൾക്ക് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വലിപ്പം. ഞാൻ ആകമാനം അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വത്തിലേക്ക് ഒന്ന് ഊളിയിട്ടിറങ്ങിയപ്പോൾ അത്ഭുത പരതന്ത്രമായ രീതിയിൽ മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സ്നേഹത്തിന് പകരം വയ്ക്കാനില്ലാത്ത ഒരു മനുഷ്യൻ, തന്നെ ഏതെങ്കിലും കാലഘട്ടത്തിൽ സഹായിച്ച മനുഷ്യരോട് അദ്ദേഹം കാണിക്കുന്ന ആ സ്നേഹ വായ്പിനുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അതിൻ്റെ ആ വലിപ്പം എത്ര വലുതാണ് എന്ന്. എത്രമാത്രം സഹായിച്ചാലും എത്രമാത്രം സഹകരിച്ചാലും എന്തെല്ലാം ചെയ്തു കൊടുത്താലും അവരോടൊക്കെ തിരിഞ്ഞുകുത്തുന്ന പല ആളുകളുമുള്ള ഒരു കാലഘട്ടത്തിൽ തന്നെ ചെറുതായി സഹായിച്ച മനുഷ്യനെ പോലും വിസ്മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ നിത്യേന അനുസ്മരിക്കുകയും അവരോട് അളവറ്റ ആദരവും ബഹുമാനവും സ്നേഹവും വാക്കുകൾക്കുപരി പ്രവൃത്തിയിലൂടെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വലിയ വ്യക്തിത്വം. ഇതൊരു മാതൃകയാണ്, നമ്മുടെ നാടിന് മാതൃകയാണ്, നമ്മുടെ സമൂഹത്തിന് മാതൃകയാണ്. എങ്ങനെയാണ് നന്ദി എന്ന വാക്ക് പ്രദർശിപ്പിക്കേണ്ടത്, അത് ഏത് രൂപത്തിലാണ് എന്ന് അദ്ദേഹം കൃത്യമായി ഇവിടെ രൂപപ്പെടുത്തുന്നു. പിതാവിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാവ് പതിനായിരം നാവുകളായി മാറുകയാണ്. അച്ഛനാണ് തനിക്കെല്ലാം, അച്ഛനാണ് തന്നെ രൂപപ്പെടുത്തിയത്. തൻ്റെ വ്യാവസായിക സാമ്രാജ്യത്തിലേക്കുള്ള പ്രയാണത്തിനും ഇന്നും അവിടെ നിലനിർത്തുന്നതിനും പിതാവിൻ്റെ അദൃശ്യമായ നേതൃത്വം തന്നെ മുന്നോട്ട് നയിക്കുന്നുവെന്ന് പറയുന്ന ഈ വലിയ മനുഷ്യനെ എത്രമാത്രം ആദരവോടുകൂടിയാണ് ലോകം കാണേണ്ടത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഞാനിത് മറിച്ച് വായിച്ചു പോയാൽ ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് എത്തിപ്പെടാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി വിശ്വാസമുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും ഇതിലേക്ക് ഞാൻ പോകുന്നില്ല. പല ഭാഗങ്ങളിലായി ഇത് പിന്നീട് MANAVEEYAM തന്നെ പുറത്ത് വിടുന്നതാണ്. ഏതാനും ചില ഭാഗങ്ങൾ ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുന്നത്. ആദ്യമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ സാഹിത്യ നായകനും സാംസ്കാരിക നായകനും കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയും ഒക്കെയായി പ്രവർത്തിച്ചിട്ടുള്ള, ഏറെക്കാലം സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ച ബഹുമാന്യനായ doctor K Jayakumar I A S, അദ്ദേഹമാണിതിൻ്റെ വിജയങ്ങളുടെ പത്മപാദൻ എന്ന പേരിൽ ആമുഖമായി ഇതിൽ ഏതാനും പേജുകളിൽ മൂന്ന് നാല് പേജുകളിലായി കാര്യങ്ങൾ കുറിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. വിജയം നേടി എന്നത് മാത്രമല്ല, വിജയത്തിന് സ്വന്തം വ്യാകരണവും വ്യാഖ്യാനവും ചമയ്ക്കാനും ശ്രീ ഹരികുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വിജയത്തിലേക്ക് ഒരാൾ എത്തിപ്പെടുമ്പോൾ ആ വിജയത്തിന് അതിൻ്റേതായ വ്യാഖ്യാനവും അതിൻ്റേതായ വ്യാകരണവും രചിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വം. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു മേഖലയിൽ വിജയിക്കേണ്ടതെന്നും വിജയിക്കുമ്പോൾ അതിനെ എങ്ങനെ മറ്റ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. തൻ്റെ ജീവിതയാത്രയിലെ നിർണായകങ്ങളും അവിസ്മരണീയവുമായ സംഭവങ്ങൾ ഓർത്തെടുത്ത് ചങ്കൂറ്റത്തോടെ അനുവാചകരുമായി പങ്കിടാൻ ഹരികുമാർ കാണിക്കുന്ന ആർജവം അദ്ദേഹത്തിൻ്റെ ധർമ്മധീരതയിൽ നിന്നും ഉയർന്നെഴുന്നേറ്റതാണ്. ആ ധർമ്മധീരതയെക്കുറിച്ച് ഇവിടെ പറയുന്നു. ഒരു വ്യവസായി എന്നതിനേക്കാളൊക്കെ ഉപരി ഒരു വലിയ മനുഷ്യസ്നേഹി എന്ന രീതിയിലാണ് ശ്രീ ഹരികുമാറിനെ കാണുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. മൂല്യബോധവും സാമൂഹ്യ അവബോധവുമുള്ള അതിശക്തനായ ഒരു വ്യക്തിയായി ശ്രീ ഹരികുമാർ ഇതിൽ ഉടനീളം തിളങ്ങി നിൽക്കുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ അതിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഇച്ഛാശക്തിയും നീതിബോധവും ആത്മാർത്ഥതയും നിറഞ്ഞ പ്രവർത്തനത്തിലൂടെ ഏതൊരു മനുഷ്യനും തൻ്റെ കർമ്മമേഖലയിൽ വിജയിക്കാൻ കഴിയുമെന്ന് സ്വ അനുഭവത്തിലൂടെ തെളിയിച്ച മഹാമേരുവാണ് ശ്രീ ആർ ഹരികുമാർ. തല എത്രയുയർന്നാലും തറയിൽ കാൽ വയ്ക്കണമെന്നുള്ള ആപ്തവാക്യത്തെ അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമാക്കുന്ന വലിയ വ്യക്തിയായി ശ്രീ ഹരികുമാറിനെ നമുക്കിവിടെ കാണാൻ കഴിയും. തൻ്റെ എത്രമാത്രം ഉയർച്ചകളിലും താൻ ജനിച്ചു വളർന്ന നീർക്കുന്നത്തെയും സമീപ പ്രദേശത്തെയും അമ്പലപ്പുഴയെയുമെല്ലാം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാഷയും പ്രവർത്തനവും ശൈലിയും ജീവിതവുമെല്ലാം ഒരു മാതൃകയായി എക്കാലവും നിലനിൽക്കും. ഒട്ടേറെ അധ്യായങ്ങളിലൂടെ അനേക കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ധീരദേശാഭിമാനിയായ സുഭാഷ് ചന്ദ്രബോസിനെക്കുറിച്ച്, ആരെയെല്ലാം കുറിച്ചാണ് ഈ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുന്നത്? തൻ്റെ ചെറുപ്പകാലത്ത് തന്നെ സ്പർശിച്ച, തന്നെ സ്നേഹിച്ച എല്ലാ മനുഷ്യരുടെയും പേരുകളടക്കം ഇവിടെ പറഞ്ഞു പോകുകയാണ്. പിതാവിനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും അദ്ദേഹം എത്രമാത്രം പറഞ്ഞാലും തീരാത്ത അത്രമാത്രം വലുതാണ്. പിതാവ് അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പം നിന്ന് ശക്തി പകരുന്നു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. മാതാവ്, ആ മാതാവിൻ്റെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെ അദ്ദേഹം വളരെയധികം സ്മരണയോടുകൂടി ഓർക്കുകയാണ്. പുതുതലമുറയിൽ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണമെന്നതിന് ശ്രീ ഹരികുമാറിനെ പോലുള്ള വലിയ മനുഷ്യൻ്റെ ആ വാക്കുകൾ എന്തായിരുന്നാലും പുതിയ തലമുറയ്ക്ക് വലിയൊരു പ്രചോദനമായി മാറും എന്ന കാര്യം സംശയമില്ല. അച്ഛൻ്റെ I N A കാലം എന്ന ഒരു ഒരു ഭാഗം തന്നെ അദ്ദേഹം പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. I N എയിലൂടെ സുഭാഷ് ചന്ദ്രബോസ് നടത്തിയിട്ടുള്ള നേട്ടങ്ങളെയും ഗാന്ധിജിയാണോ നേതാജിയാണോ ശരിക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് അച്ഛനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ കുട്ടിക്കാലത്തുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ഇവിടെ അയവിറക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. സായുധ സമരം മുതൽ നിയമലംഘനം വരെ എന്ന രീതിയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അച്ഛൻ്റെ കൈപിടിച്ചുകൊണ്ട് നടന്ന കാലഘട്ടങ്ങൾ, ഗാന്ധിജിയെക്കുറിച്ച് പ്രസംഗിക്കുവാനായി സ്കൂളിൽ ചെന്നപ്പോഴുണ്ടായ അനുഭവങ്ങൾ, അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ തട്ടാരുപറമ്പിൽ പ്രകാശം പരത്തിയ അമ്മ എന്ന രീതിയിൽ അമ്മയെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന കാര്യങ്ങൾ എത്രയെത്ര അധ്യായങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അച്ഛൻ്റെ മരണശേഷം അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സഹായിച്ച ശ്രീ കെ കെ കുമാരപിള്ളയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, അദ്ദേഹത്തെ മണലാരണ്യത്തിലേക്ക് എത്തിക്കാൻ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെയധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ച അബ്ദുൾ ലത്തീഫിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മളെ ആരെല്ലാം സഹായിച്ചാലും എന്തെല്ലാം ചെയ്താലും ഒരു പ്രത്യേക സ്ഥാനത്തെത്തിക്കഴിയുമ്പോൾ തൻ്റെ കഴിവുകൊണ്ടും തൻ്റെ മിടുക്കുകൊണ്ടും മാത്രമാണ് എന്ന് പറഞ്ഞ് അവനവനെ വലിയവനാക്കുവാൻ വേണ്ടി സ്വയം പലരും ശ്രമിക്കുന്ന സ്ഥാനത്താണ് തന്നെ കൈപിടിച്ചുയർത്തിയ, തനിക്ക് ചില സഹായങ്ങൾ ചെയ്ത, ചില പ്രത്യേക ഘട്ടത്തിൽ തനിക്ക് വേണ്ടി ചില ഉപകാരങ്ങൾ ചെയ്ത മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു മഹാവ്യക്തിത്വം എങ്ങനെയാണ് ഇത്ര വലിയ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെയെല്ലാം പറയാൻ കഴിയുക എന്നത് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് അച്ഛൻ്റെ ആ അച്ഛൻ്റെ മഹത്വം തന്നെ അദ്ദേഹം വാഴ്ത്തി പറയുന്നത് ഇത്തരത്തിലുള്ള ഗുണഗണങ്ങളാണ്. ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യൻ്റെ, സത്യസന്ധതയുള്ള മനുഷ്യൻ്റെ, ധീരതയുള്ള ഒരു മനുഷ്യൻ്റെ, ചങ്കൂറ്റമുള്ള മനുഷ്യൻ്റെ, ആത്മാഭിമാനമുള്ള മനുഷ്യൻ്റെ മകനായി പിറന്നതിൻ്റെ ആ പ്രത്യേകത തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് നമുക്ക് മാതൃകയാക്കാവുന്ന, വളരെ വലിയ മാതൃകയാക്കാവുന്ന ഒന്നാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പുസ്തകങ്ങളെക്കുറിച്ച്. കൂടുതലായി കാര്യങ്ങൾ പിന്നീട് ഞാൻ കൂടുതലായി ഈ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി വീണ്ടും സംസാരിക്കുന്നതാണ്. ശരിക്കും പല പുസ്തകങ്ങളെക്കുറിച്ചും പല വ്യക്തികളെക്കുറിച്ചും കാര്യങ്ങൾ പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ പുസ്തകം വായിക്കുകയും ഈ വ്യക്തിയെ മറ്റാളുകളിലൂടെ മനസ്സിലാക്കുകയും, ഞാൻ നേരിട്ടൊരിക്കലും കാണുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന വൈഭവം മറ്റാളുകളിൽ നിന്ന് മനസ്സിലാക്കുകയും ഈ പുസ്തകത്തിലൂടെ വായിക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭൂതി അത് വിവരണാതീതമാണ്. ഏതെല്ലാം തരത്തിലൂടെയാണ്, എന്തെല്ലാം രീതിയിലാണ് അദ്ദേഹം കടന്നുപോയിട്ടുള്ള മേഖലകൾ.
ചെറിയ കാലഘട്ടങ്ങളിൽ അദ്ദേഹം മണലാരണ്യത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ അബ്ദുൾ ലത്തീഫ് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത സഹായം, ആ വ്യക്തിയാണ് അദ്ദേഹത്തെ അവിടെ എത്തിച്ചത്. എത്ര പ്രാവശ്യമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ആവർത്തിക്കുന്നത്. പക്ഷേ അത് ഒരു നന്മയുടെ, ഒരു നന്ദിയുടെ ഒരു വലിയ പ്രതീകമാണ്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് എത്തിപ്പെടുന്ന തൊഴിലിൽ നിന്ന് മാറി മറ്റൊരു തൊഴിലിലേക്കാകുന്നു. സാങ്കേതിക വിദ്യയുള്ള ഒരു തൊഴിലിലേക്ക്, പ്രധാനപ്പെട്ട ഒരു കമ്പനിയിലേക്ക് മാറുന്നു. അവിടെയും കുറേ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നു. ഏതാണ്ട് ഇരുപത് സംവത്സരക്കാലത്തോളം നീളുന്ന അദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം ആ കമ്പനികളിൽ നിന്നെല്ലാം മാറി സ്വന്തമായി ഒരു സ്ഥാപനമെന്ന ആശയത്തിലേക്ക് കടന്നു വരികയും സ്വന്തം നിലയിൽ അവിടെ മഹാനായ മന്നത്ത് പത്മനാഭനെ പോലെ, മന്നത്ത് പത്മനാഭനെക്കുറിച്ചും അദ്ദേഹം ഇവിടെ ഒരേ ഒരു മന്നം എന്ന രീതിയിൽ ഒരു പുസ്തകത്തിലൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. എന്താ അപ്പോൾ കടന്ന് അത് അദ്ദേഹത്തിന് ഒരുപാട് ആളുകളെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഒരേ ഒരു മന്നം എന്ന രീതിയിൽ എഴുതുമ്പോൾ മന്നവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ മന്നത്ത് പത്മനാഭനെ കുറിച്ചുള്ള സ്മരണകളുമെല്ലാം ഇവിടെ നന്നായി അയവിറക്കിയിട്ടുണ്ട്. അപ്പോൾ മന്നത്ത് പത്മനാഭനെ നമുക്കറിയാം, ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ സിദ്ധിച്ചയാളാണ് മന്നത്ത് പത്മനാഭൻ. അതേപോലെ തന്നെ ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ സിദ്ധിച്ചുകൊണ്ടാണ് ശ്രീ ഹരികുമാർ ഇന്ന് ലോകത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആവർത്തന പട്ടികയിലെ പതിമൂന്നാമത്തെ മൂലകത്തെയാണ് അദ്ദേഹം ഇന്ന് ഹൃദയത്തോട് ചേർന്ന് വച്ചിട്ടുള്ളത്. ഒരു രസതന്ത്ര വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് ആ പീരിയോഡിക് ടേബിള് അല്ലെങ്കിൽ ആവർത്തന പട്ടിക എന്ന് പറയുമ്പോൾ അതിനോടൊരു ആഭിമുഖ്യം തോന്നുന്നുണ്ട്. ആവർത്തന പട്ടികയിലെ പതിമൂന്നാമത്തെ മൂലകമായ അലൂമിനിയമാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ജീവിതയാത്രയുടെയും ഉയർച്ചയുടെയും വളർച്ചയുടെയും എല്ലാം ആധാരവും അടിസ്ഥാനവും. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും പ്രമുഖമായ അലൂമിനിയം വ്യാവസായിക മേഖലയിലെ ഏറ്റവും വലിയ വ്യക്തിത്വമാണ് ശ്രീ ആർ ഹരികുമാർ. അമ്പലപ്പുഴയുടെ ഹൃദയത്തുടിപ്പുമായി, കുട്ടനാടിൻ്റെ നിർമ്മലമായ വിശുദ്ധിയുമായി, സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും എല്ലാം നല്ല വികാര വിചാരങ്ങളുടെ വേലിയേറ്റമുള്ള ഒരു വലിയ മനുഷ്യൻ. ജീവകാരുണ്യത്തിൻ്റെ മേഖലകളിൽ എത്രയോ വലിയ പ്രവർത്തനങ്ങളാണ്. രണ്ടായിരത്തിലേറെ ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു മഹാസ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുകയും രാജ്യത്തും വിദേശത്തുമായി പടർന്നു പന്തലിച്ച് കിടക്കുന്ന വലിയ വ്യാവസായിക സാമ്രാജ്യങ്ങളുടെ അധിപനായി തുടരുമ്പോഴും ഒരു കലാകാരൻ എന്ന രീതിയിലും ഒരു കലാസ്വാദകൻ എന്ന രീതിയിലും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിലും ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹം കാഴ്ചവെക്കുന്ന വിവരണാതീതമായ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. അത് അത് തന്നെ പറയാൻ നമുക്ക് ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വ്യാവസായിക രംഗത്തെ വലിയ പ്രാഗൽഭ്യവും അദ്ദേഹത്തിൻ്റെ വ്യവസായി എന്ന രീതിയിലും സംരംഭകൻ എന്ന രീതിയിലും ഒരു വലിയ സ്ഥാപന ഉടമയെന്ന രീതിയിലും ഒക്കെയുള്ളതിനപ്പുറത്ത് അദ്ദേഹത്തെ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു വലിപ്പം നല്ല മനസ്സിൻ്റെ ഉടമ. അത് അങ്ങനെ ഒരാൾ എത്തിപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനസ്സെപ്പോഴും നന്മയുള്ളതായി തീരുക. ഉയരും തോറും നമ്മൾ ഇവിടെ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാരുടെ അവസാന കാലഘട്ടങ്ങളിൽ അമ്പലപ്പുഴയിലാണ്. അവസാനമല്ല, കുഞ്ചൻ നമ്പ്യാരുടെ തട്ടകം തന്നെ ഒട്ടേറെ കാലം അമ്പലപ്പുഴയിലാണ്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നതും അമ്പലപ്പുഴയിലാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകളിലെയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉപമിക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് മറ്റ് അധ്യായങ്ങളിലായി തീർച്ചയായും പറയാം. അവിടെ ഇത് അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള ജീവകാരുണ്യ മേഖലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം എല്ലാം ഒന്നും ഇവിടെ വിവരിക്കുന്നില്ല. എനിക്കറിയാം, ശ്രീ അമ്പലപ്പുഴ സി രാധാകൃഷ്ണൻ എന്ന വലിയ മനുഷ്യൻ, അദ്ദേഹം എന്നോട് പലപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനും ആയിരം നാവാണ്. അദ്ദേഹം പറഞ്ഞ്, ഹരികുമാർ ഒരു ഇതിഹാസമാണ്, ഹരികുമാർ ഒരു മഹാസംഭവമാണ്, അദ്ദേഹം ഒരു വ്യക്തിയല്ല, ഒരു മഹാപ്രസ്ഥാനമാണ്. എങ്ങനെയാണ് സമൂഹത്തോട് പെരുമാറേണ്ടത് എന്നത്, എങ്ങനെയാണ് ഒരു സമൂഹത്തോട് ഇടപഴകേണ്ടത് എന്ന് മറ്റാരുടെയും പ്രേരണയോ ഒന്നും കൂടാതെ സ്വന്തം നിശ്ചയത്തോടുകൂടി അദ്ദേഹം ചെയ്യുന്നു. ഇനി ഈ പുസ്തകത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ പിന്നീട് പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം പോകുന്നില്ല. ഈശാവാസ്യമിദം സർവം, വലിയൊരു ഈശ്വര വിശ്വാസിയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ എപ്പോഴും നമസ്കരിച്ച് കുമ്പിട്ട് നിൽക്കുന്ന ഒരു വലിയ ഭക്തൻ. അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ തന്നെ ആ ഭക്തിയും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി കലയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറയുന്നു. എങ്ങനെയാകണം ഒരു കുടുംബജീവിതത്തിൽ ഭാര്യാഭർത്തൃ ബന്ധമെന്നതിനെക്കുറിച്ച് എത്രമാത്രം ആഴത്തിലാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ സഹധർമ്മിണിയായ ഭാര്യയോടുള്ള അദ്ദേഹത്തിൻ്റെ ആ നിർമ്മലമായ സ്നേഹത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ നിറകുടമായി അദ്ദേഹം മാറുന്ന കാഴ്ചകൾ തൻ്റെ ജീവിതത്തിൻ്റെ പിന്നീടുള്ള വിജയത്തിൽ മുഴുവൻ അതിൻ്റെ ആധാരമായി സഹധർമ്മിണിയെ അദ്ദേഹം പ്രതിഷ്ഠിക്കുന്നു. ചില പ്രത്യേക ഘട്ടത്തിലുണ്ടായ ചില പരിപാടികളിൽ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ അവിടെയും മുഖ്യ റോളിൽ തൻ്റെ സഹധർമ്മിണി ഉണ്ടാകണം എന്ന് നിർബന്ധിച്ചുകൊണ്ട് ആ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബജീവിതത്തിൽ തൻ്റെ മക്കളോട് അദ്ദേഹം ഒരു പിതാവെന്ന രീതിയിൽ തൻ്റെ പിതാവിനെ പോലെ തന്നെ തനിക്ക് എത്രമാത്രം ചെയ്യാൻ കഴിഞ്ഞു എന്നതിലുള്ള കാര്യങ്ങൾ അവയെല്ലാം തന്നെ ഇതിലൂടെയുണ്ട്. പിന്നെ ഇതിൽ കടന്നു പോകുമ്പോൾ കുറേ അധികം സംഭവങ്ങൾ ഞാൻ കണ്ടുപോയതൊന്ന് ഡിഫറൻ്റ് ആർട്സ് ഗാലറി എന്ന ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ ആ സ്ഥാപനവുമായി അദ്ദേഹം പുലർത്തുന്ന ആത്മബന്ധം, അവരുമായി അദ്ദേഹം നടത്തുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ശ്രീ പുനലൂർ സോമരാജിനെ നമുക്കറിയാം. പത്തനാപുരം ഗാന്ധി സ്മാരക കേന്ദ്രത്തിൻ്റെ അധിപനാണ് ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജ്. അദ്ദേഹവുമായി അദ്ദേഹം നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അമ്പലപ്പുഴ കുടുംബവേദി എന്ന ഒരു വലിയ സംഘടന തന്നെ രൂപീകരിച്ചുകൊണ്ട് അമ്പലപ്പുഴയിലെ അഗതികൾക്കും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ, വലിയൊരു കൂട്ടായ്മ. അപ്പം നാട്ടിൽ നിന്ന് മാറി പ്രവാസ ജീവിതം നയിച്ച വലിയ വ്യാവസായിക സാമ്രാജ്യത്തിൻ്റെ അധിപനാകുമ്പോഴും സ്വന്തം നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും നിരന്തരമായി ഇടപെടാൻ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, അവർക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ, ചെയ്യുന്ന സഹായങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നില്ല. അതുമായി സഹകരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. സഹകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ തോതിൽ അവരെ സഹായിക്കുന്നു എന്നാണ് സത്യത്തിൽ അതിൻ്റെ അർത്ഥം. പക്ഷേ അത് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വമാണ്. അദ്ദേഹം അവരുമൊക്കെയായി സഹകരിച്ചു പോകുന്നു.
അതുപോലെ ഉമയെന്ന് പറയുന്ന ഉമാപ്രേമൻ എന്ന ഒരാളെക്കുറിച്ച് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അട്ടപ്പാടിയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു വിദ്യാലയം ആരംഭിച്ചുകൊണ്ട് അട്ടപ്പാടിയിലെ സാധാരണ ജനങ്ങൾക്ക്, ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് പ്രവർത്തിക്കുന്ന ഉമാപ്രേമനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ. അപ്പൊ സാമൂഹ്യ, സാംസ്കാരിക, ആധ്യാത്മിക, കലാ രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉപരിയായി ജീവകാരുണ്യ മേഖലകളിൽ അദ്ദേഹം കാഴ്ചവെക്കുന്ന പ്രവർത്തനങ്ങൾ വലുതാണ്. ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു പ്രസ്ഥാനം എന്ന രീതിയിലും ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ഉപമിക്കാൻ കഴിയാത്ത അത്രമാത്രം വലിയ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അത് നമുക്ക് വാക്കുകൾ ചില കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ നമ്മുടെ മുന്നിൽ സ്തംഭിച്ച് നിൽക്കുകയാണ്. എങ്ങനെ പറയണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത് ഇത്തരം പറയാൻ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നില്ല. അങ്കുലി പരിമിതമായ ആളുകൾ മാത്രമാണ് ഇത്തരം മേഖലകളിൽ വിരാജിക്കുമ്പോഴും ഇത്രമാത്രം ഉദാത്ത സുന്ദരമായ പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് മുഴുവൻ മാതൃകയായി മാറുന്നത്. ശ്രീ ആർ ഹരികുമാർ എന്ന തട്ടാരുപറമ്പിൽ ഹരികുമാർ, തട്ടാരുപറമ്പിൽ രാമകൃഷ്ണപിള്ള എന്ന വലിയ മനുഷ്യൻ്റെ പുത്രൻ, അദ്ദേഹം ആർജിച്ചിട്ടുള്ള മുഴുവൻ നന്മയും പൊതുസമൂഹത്തിന് വേണ്ടി തിരിച്ചു നൽകുകയാണ് അദ്ദേഹം. ആ നന്മകളെയെല്ലാം പല രൂപത്തിലായി അദ്ദേഹം നൽകുകയാണ്, പകർന്നു നൽകുകയാണ്. അതിലൂടെ തൻ്റെ ശ്രേഷ്ഠതയും ശ്രേയസ്സും കൂടിക്കൂടി വരികയാണ്. നല്ല പ്രവർത്തനങ്ങളാണ്. എവിടെയാണോ പ്രവർത്തനത്തിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ളത് അവിടം വിജയിക്കും. അതാണ് എൻ്റെ ഭഗവത്ഗീത. അല്ലാത്തിടത്തെല്ലാം പരാജയമടയുമെന്ന് ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ വാക്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം പ്രായോഗികമാക്കുകയാണ്. മഹാരഥന്മാരായ ഒട്ടേറെ വ്യക്തികളെക്കുറിച്ച്, രാഷ്ട്രീയ രംഗത്തെ അനേകം വ്യക്തികളെക്കുറിച്ച് ശ്രീ കെ കെ കുമാരപിള്ളയെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു. ശ്രീ ബേബി ജോൺ ഉൾപ്പെടെ, ശ്രീ എൻ ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെ, കേരളത്തിലെയും ശ്രീ രമേശ് ചെന്നിത്തല, ജി സുധാകരൻ, അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ അവസാന ഭാഗങ്ങളിൽ ഈ പുസ്തകത്തിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. തൻ്റെ ഗ്രാമീണ ജീവിതത്തിൻ്റെ സൗന്ദര്യം ഒരിക്കലും നഷ്ടപ്പെടാതെ നന്മയുള്ള ഹൃദയത്തോടുകൂടി സ്നേഹത്തോടുകൂടി മനുഷ്യനെ ചേർത്ത് വച്ച് വലിയ മനുഷ്യ സ്നേഹിയായി, ഉപമിക്കാൻ കഴിയാത്തത്രമാത്രം വലിപ്പമുള്ള മനുഷ്യനായി അദ്ദേഹത്തെ നമുക്ക് കാണേണ്ടി വരും. ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ പൊതുസമൂഹം ഏറ്റെടുക്കണം. അവരെ പോലുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം നന്മ നമ്മുടെ സമൂഹത്തിൽ വിളയാടണം. തിന്മയെക്കുറിച്ചും അനാവശ്യ കാര്യങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും നമ്മളെല്ലാവരും വാതോരാതെ സംസാരിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു ലോകത്ത് ശ്രീ ആർ ഹരികുമാറിനെ പോലെ പുണ്യത നിറഞ്ഞ സംതൃപ്തപൂർണമായ സ്നേഹപൂർണമായ നന്മയുടെ വിളനിലമായ ഒരു പ്രവർത്തനം നടത്തുന്ന മനുഷ്യനെ നാം എത്രമാത്രം പ്രകീർത്തിച്ചാലും അത് അധികമാകില്ല. അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, പൊതുസമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയാണ്. തൻ്റെ ജീവിതത്തെ മുഴുവൻ സമൂഹ നന്മയ്ക്ക് വേണ്ടി പകർന്നു നൽകുന്ന ഈ വലിയ മനുഷ്യനും അദ്ദേഹത്തിന് ജന്മം നൽകിയ, അദ്ദേഹം എപ്പോഴും ആദരവോടുകൂടി പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ രാമകൃഷ്ണപിള്ളയും അതുപോലെ അമ്മ സരസ്വതിയമ്മയും, അവർ രണ്ടുപേരെയും ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയതമയായ ശ്രീമതി കല, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺകുട്ടികൾ, അവരുടെ കുടുംബം, അവരോടെല്ലാം MANAVEEYAM നിസ്സീമമായ സ്നേഹം അറിയിക്കുകയാണ്. ഇനിയും ഈ മഹാവ്യക്തിത്വത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളായി പൊതുജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സംഭവങ്ങളും എടുത്തു പറയണം. ഇത് അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ വാഴ്ത്തുകയല്ല, മറിച്ച് അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തി വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുവാൻ വേണ്ടി നല്ലതിനെ സ്വീകരിക്കുക. ലോകത്തിന്ന് ലോകത്തെല്ലാ ഭാഗത്തു നിന്നും നന്മ എന്നിലേക്ക് പ്രവഹിക്കട്ടെ എന്നാണ് മഹത്തായ ഋഗ്വേദത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വാക്യം. ആ വാക്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ മഹത്തായ നന്മ നമ്മിലേക്കെല്ലാം പ്രവഹിക്കുവാൻ ഇദ്ദേഹത്തിൻ്റെ ഈ നല്ല വാക്കുകളെ നമുക്ക് പറയേണ്ടതുണ്ട്. ശ്രീ ആർ ഹരികുമാറിന് എല്ലാവിധമായ ഭാവുകങ്ങളും നന്മയും ഉയർച്ചയും വളർച്ചയും ജീവിതത്തിലുടനീളം ഇനിയും ആവോളം നൽകുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വലിയ വ്യക്തിത്വത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന, നേരിട്ട് ഞാൻ ഇന്നും പരിചയപ്പെട്ടിട്ടില്ലാത്ത, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്ത ഈ വലിയ വ്യക്തിയുടെ മഹത്തായ പ്രവർത്തനങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരുവാൻ ഉപകരിച്ച ഏറ്റവും ആദരണീയനായ അമ്പലപ്പുഴ ശ്രീ സി രാധാകൃഷ്ണൻ സാറിനോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ഒരിക്കൽ കൂടി ശ്രീ ആർ ഹരികുമാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ വ്യാവസായിക ശൃംഖലയ്ക്കും വലിയ രീതിയിലുള്ള ശ്രേയസ് ഉണ്ടാകുവാൻ ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ആവോളം ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.